Welcome dear friends. ഇത് ഒരു ഡിസൈനർ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്ന ഒരു ഡിസൈനർ സാരിയാണ്. നല്ലൊരു നല്ലൊരു സൂപ്പർ പാർട്ടി വെയർ സാരിയാണ്. നല്ലൊരു ചെക്കൗട്ട് ബോർഡറാണ് വരുന്നത്. നല്ല പെർഫെക്റ്റ്ലി വീവ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ചെക്കൗട്ട് ബോർഡറാണ്. നല്ലൊരു നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റിലാണ് വരുന്നത്. വിത്ത് ബ്ലൗസാണ്. ഇതുപോലെ നല്ലൊരു മെറ്റീരിയലാണ്. ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഇങ്ങനെ നല്ല ട്രാൻസ്പെറൻ്റ് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു ബോർഡറുമാണ് വരുന്നത്. ബ്യൂട്ടിഫുള്ളായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുള്ളൊരു ബ്ലൗസും നല്ലൊരു ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇത് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ നാലഞ്ച് കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. റെഡ്, ബ്ലൂ ബ്ലൂ റാണി pink, wine, black, bottle green, ഇങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് thousand forty nine plus ഷിപ്പാണ്. ആയിരത്തി നാൽപ്പത്തൊമ്പത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു നല്ലൊരു പ്രൈസിനേക്കാൾ നല്ല വർത്തായിട്ടുള്ളൊരു നല്ല അടിപൊളി ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങൾ മിസ്സ് മിസ് ചെയ്യാതെ വാങ്ങാൻ നോക്കുക. വാങ്ങുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇത് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. സൂപ്പർ പാർട്ടി വെയർ സാരിയാണ്. നല്ല റിച്ച് പല്ലുവും ആയിട്ട് വരുന്ന നല്ലൊരു സാരിയാണ്. നെക്സ്റ്റ് വരുന്ന ഒരു സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന സാരിയാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള നല്ലൊരു സാരി കളക്ഷനാണ്. ഇതിൻ്റെ ഇഷ്ടം പോലെ കളേഴ്സ് വരുന്നുണ്ട്, ഇഷ്ടം പോലെ വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ മുന്നൂറ്റി മുപ്പത്തൊമ്പത് പ്ലസ് ഷിപ്പാണ്.